മാന്യ സദസ്സിന് വന്ദനം. ഞാനിവിടെ പാടാൻ പോകുന്നത് ONV കുറുപ്പിൻ്റെ ഒരു കവിതയാണ്, കുടയില്ലാത്തവർ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ, വേനലൊഴിവത്ര വേഗം പോയി, വേനൽ കീനാക്കൾ കരിഞ്ഞേ പോയി, പൂരവും പെരുന്നാളുമെല്ലാം പോയി, ഭൂതവും തെയ്യവും എങ്ങോ പോയി, പൂക്കണി വെച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. പള്ളിക്കൂടം തുറന്നല്ലോ, തുള്ളികളും തുള്ളി വന്നല്ലോ. പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനുടുപ്പിനും പുതുപാഠ പുസ്തകത്താളുകൾക്കും പുതുമണക്കാലം പുതുക്കുന്നു. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെയായി പോണോരെ, മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരെ, ആർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ ഓർത്തു പോകുന്നു ഞാൻ എൻ്റെ ബാല്യം. ഒരു വാഴയില വെട്ടി തലയിൽ വെച്ച് ചെറുസ്ലേറ്റും ബുക്കും തൻ മാറണച്ച് നനയാതെയാകെ നനഞ്ഞു പോമി അനിയനല്ലാത്തൊരനിയനെയും നനയാതെന്നോതി തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ, കുടയില്ല തോഴനെ കൂടെ നിർത്താൻ കുറവ് തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. കുതിരുന്നു ഞാനാ മഴയിലല്ല ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. Thank you.